മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രന്റെ അനുസ്മരണ ഭാഗമായി തൃക്കരിപ്പൂർ തങ്കയം മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്മാരക ക്ലബ്ബ് നേതൃത്വത്തിൽ ജയചന്ദ്ര സംഗീതമൊരുക്കി. എം എ എം ഗ്രന്ഥാലയം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
നാട്ടിൻപുറത്തെയും മറ്റിടങ്ങളിലെയും വ്യത്യസ്ത മേഖലകളിലുള്ള പതിനഞ്ചിൽ പരം ഗായകരാണ് പതിറ്റാണ്ടുകൾക്കിടയിൽ ജയചന്ദ്രൻ എന്ന അനശ്വര ഗായകന്റെ ശബ്ദത്തിൽ പുറത്തിറക്കിയ ഗാനങ്ങൾ ആലപിച്ചത്. വിദ്യാർത്ഥികൾ മുതൽ ഗായക ദമ്പതികൾ വരെ ജയചന്ദ്രന്റെ പാട്ടുകൾ മത്സരിച്ചവതരിപ്പിച്ചു. അറുപത്തിയഞ്ച് പിന്നിട്ടവരും ഗാനങ്ങൾ ആലപിച്ചു. ഗ്രന്ഥാലയം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു. M A M club president Kakkunnam Padmanabhan Panicker അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥാലയം president V Pavithran, secretary Savitha, M A M club secretary K V Manoj എന്നിവർ സംസാരിച്ചു. ഇരുത്തം വന്ന ഗായകരെ പോലെ നാട്ടിലെ ഗായകർ ഗാനങ്ങൾ ആലപിച്ചു. News bureau, Cheruvathur.